ഹേ my dears, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ളൊരു ഇയർ ആയിരുന്നു. ഒരുപാട് നഷ്ടങ്ങളും കുറച്ച് സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ഇയർ ആയിരുന്നു. അപ്പോ എനിവേ, നമ്മുടെ ഈ ഒരു വർഷം ഏതായാലും അടിപൊളിയാവട്ടെ എന്ന്, എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കാതെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇന്ന് ഞാൻ ഒരു ഫേസ് പാക്ക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. സൺ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഫേസ് പാക്ക് ആണ് കേട്ടോ. അപ്പൊ ഞാനിത് എന്താ പറയാ റീസെന്റ് അപ്ലൈ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ചേഞ്ചസ് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ്, ഞാൻ എപ്പോഴും ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും തയ്യാറാക്കാറ്. അപ്പൊ നമുക്കിന്ന് വേണ്ടത് മസൂർ ദാലാണ്, നമ്മുടെ ചുവന്ന പരിപ്പ്. അത് നമ്മുടെ സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. അപ്പൊ പിന്നെ കളർ വെക്കാനുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ടൂളാണ്. കളർ വെക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ ഒരു ആക്ച്വൽ കളർ ആയി വരിക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു മസൂർ ദാൽ നമുക്ക് തന്നെ എടുത്ത് ഫൈനായിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഫേസ് വാഷ് പൗഡർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പൊ ലേറ്റ് ആക്കാതെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മസൂർ ദാലാണ് കേട്ടോ. നമ്മുടെ ചുവന്ന പരിപ്പ്, അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണം. അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നല്ല ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. പിന്നെ ആഡ് ചെയ്യേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ നമുക്ക് ഏതെങ്കിലും ഏതായാലും കുഴപ്പമില്ല, ഏത് ഏത് വേണേലും എടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പാൽ ഉപയോഗിക്കാം. ഞാൻ പാലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കണം, അധികം കട്ടിയും അധികം ലൂസും ആവാൻ പാടില്ല കേട്ടോ.
ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ഫേസ് വാഷ് പൗഡറാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. നെക്കും വിട്ടുപോകാൻ പാടില്ല. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം. കഴുത്തിലും കൂടെ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. അപ്പൊ നമുക്കിനി ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ് കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ എടുക്കേണ്ടത്. കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. എന്നിട്ട് പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ കണ്ണിന്റെ പോർഷനിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. കണ്ണിന്റെ പോർഷൻ എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഞാനൊന്നും അപ്ലൈ ചെയ്യാറില്ല. നമ്മുടെ ആ ഒരു ആ ഒരു I circle നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക.
ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം സംസാരിക്കരുത്. സംസാരിച്ചു കഴിഞ്ഞാൽ റിങ്കിൾസ് വരും. ഇത് ഉണങ്ങും വരെ നമ്മൾ കാമായിട്ട് ഒരിടത്ത് റെസ്റ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് ഇനി നമുക്ക് വാഷ് ചെയ്യാം.
മുഖം കഴുകിയതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ഫേസ് ഇരിക്കുന്നത്. നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടിപൊളിയാണ് കേട്ടോ. എല്ലാ സ്കിന്നും സ്യൂട്ടബിൾ ആണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.